മാം, ഈ സ്ത്രീകൾ ഇത്തരം പോലീസ് ഓഫീസേഴ്സ് ആയത് കാരണം അവരുടെ കമ്പീറ്റൻസ് ലെവൽ കുറവാണെന്ന് അങ്ങനൊരു ധാരണ ഇല്ല, അങ്ങനെ ധാരണയില്ലേ?
കൂടുതൽ ആക്ച്വലി ധാരണ, അതെ അതെ,
പെണ്ണുങ്ങളല്ലേ, അവരെ കൊണ്ട് അധികം ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പം അതിന് മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ.
IPS ഓഫീസേഴ്സിൻ്റെ ഇടയിൽ ആ ഒരു ധാരണ ഇത്രയും നാളുകൊണ്ട് തിരുത്താൻ കിരൺ ബേഡി മാഡം തൊട്ടുള്ള ഞങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ശ്രമിച്ചിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും ഒരു ഡിസ്ക്രിമിനേഷൻ വന്നാൽ പല്ലും നഖവും ഉപയോഗിച്ചും ശബ്ദമൊക്കെ ഉയർത്തിയും ഒക്കെ എതിർത്തിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവേ വനിതാ പോലീസ് ഓഫീസേഴ്സിന് ഒരു അരഗൻ്റാണെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾ കാര്യമാക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്നത് താഴോട്ടുള്ളവരാണ്. ഇപ്പോഴും അതൊരു പ്രത്യേക ഗ്രൂപ്പാണ്.
ഉം.
വനിതാ പോലീസിനെ മെയിൻ സ്ട്രീമുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടില്ല, സംയോജിപ്പിച്ചിട്ടില്ല.
ഉം.
അവർ ഒരു പ്രത്യേക വേറിട്ടൊരു എന്ത് dog squad, band, police band എന്നൊക്കെ, മൗണ്ടഡ് പോലീസ് എന്നൊക്കെ പറയുന്നത് പോലെ വേറൊരു വിഭാഗമാണ്.
അവർ വേറിട്ടൊരു വിഭാഗമായിട്ട് നിൽക്കുകയാണ്. അത് ശരി.
അവർക്ക് പ്രത്യേകം റിക്രൂട്ട്മെൻറ്റ്, പ്രത്യേകം ട്രെയിനിങ്, പ്രത്യേകം ജോലി. അവർ പറഞ്ഞിരിക്കുന്നത് ഈ വനിതാ ആയിട്ടുള്ള ആൾക്കാർ പ്രതികളായിട്ടോ സാക്ഷികളായിട്ടോ അല്ല അവരുമായിട്ട് കൈകാര്യം ചെയ്യുക, പ്രകടനങ്ങൾ വരുമ്പോൾ വനിതകളെ കൺട്രോൾ ചെയ്യുക.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്പെസിഫിക് ജോലിയുണ്ട്. അപ്പോൾ അത് മാറണം. മാറിയാലേ കുറച്ചും കൂടി ഒരു വൈഡർ അക്സെപ്റ്റബിലിറ്റി കിട്ടൂ.
ഉം. മാഡം ഇപ്പം നിരവധി പോസ്റ്റുകളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം അതിൽ എല്ലാവർക്കും എങ്ങനെയാ വെച്ചാൽ നമുക്ക് തന്നെത്താനെ ഒരു എന്താ കൂടുതൽ തൃപ്തി തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടാവും. അപ്പം അങ്ങനെ മാം ഇതുവരെ ഇരുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണ്? അപ്പം അതിൽ എന്തൊക്കെ, എല്ലാത്തിനും ഉണ്ടാവുമല്ലോ ഒരു പ്ലസും മൈനസും ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ മാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഓരോ പോസ്റ്റിൽ?
ഞാൻ ആദ്യം ചേർത്തല ASP ആയിട്ടായിരുന്നു എൻ്റെ തുടക്കം.
തുടക്കം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പോസ്റ്റ്. ചേർത്തല സബ് ഡിവിഷൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള സബ് ഡിവിഷനാണ്. അത് ചലഞ്ചായിരുന്നു.
അപ്പോൾ ഒരു ചാലഞ്ച് തന്നെയായിരുന്നു അത്. ഉം.
പക്ഷേ അതെനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് വലിയ പക്ഷേ ഒരുപാട് നാൾ അവിടെ എനിക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. 9 മാസത്തിനകം എന്നെ ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ള കാരണം കൊണ്ട് എന്നെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു, ട്രാൻസ്ഫർ ചെയ്തു.
ഓ. ഉം.
പക്ഷേ അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവമാണ്. അത് ഞാൻ അന്നത്തെ സീനിയർ ഓഫീസേഴ്സിനോട് പറഞ്ഞിട്ടുമുണ്ട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്.
ഉം.
അതിന് ശേഷം ഞാനൊരു തൃശ്ശൂർ ASP ആയിട്ടുണ്ടായിരുന്നു. അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റായിരുന്നു, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്ന് പറഞ്ഞ്.
ഉം.
അതിനുശേഷം പ്രൊമോഷൻ കിട്ടി SP ആയി. തൃശ്ശൂർ തന്നെ ജില്ലയിൽ SP ആയിട്ട് പ്രൊമോട്ട് ചെയ്തു. അപ്പം ജില്ലയിലിരിക്കുമ്പോൾ നമ്മൾ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തൃപ്തി കിട്ടിയിട്ടുള്ളത്.
ഉം.
പക്ഷേ തൃശ്ശൂർ ജില്ലയിലും എനിക്ക് അധികം നിൽക്കാൻ പറ്റിയില്ല.
ഉം.
3.5 മാസത്തിനകം എന്നെ അവിടുന്ന് മാറ്റി.
ഉം.
അത് പലരും പറയുന്നു അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്, എനിക്ക് അനുഭവ സമ്പത്തില്ല, വിജ്ഞാനമില്ല, കുറവാണ്, ടാക്റ്റില്ല എന്നൊക്കെ പറയുന്നു.
ഉം.
പക്ഷേ എനിക്കതിന് ഒരിക്കലും റിഗ്രറ്റ് തോന്നിയിട്ടില്ല. ഞാൻ അന്ന് എന്ത് ചെയ്തുകൊണ്ടാണോ എന്നെ അവിടെ നിന്ന് മാറ്റിയത്, അതിലിപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആത്മാഭിമാനം തോന്നുന്നു, ഇതുകൊണ്ടാണല്ലോ എന്ന്.
ഉം.
അതിനുശേഷം 3.5 വർഷത്തോളം ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിൽ AIG ആയിട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വർക്ക് ചെയ്തു. അവിടെ വളരെ വളരെ ബോറടി ജോലിയായിരുന്നു. ഒരു ക്ലാർക്കിനെ പോലെ ഇങ്ങനെ ഇരുന്ന് രാവിലെ പോവുക, വൈകിട്ട് വരിക, ഫയലുമായിട്ട് മല്ലടിക്കുക, അതൊക്കെയായിരുന്നു റബ്ബർ സ്റ്റാമ്പ് ജോലി.
ഉം. ഉം.
അതിനുശേഷം ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ട് എന്നെ പോസ്റ്റ് ചെയ്തു. അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഏകദേശം ഒരു വർഷവും 3 മാസം, 3-4 മാസവും ഞാൻ ശരിക്കും അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തെൻ്റെ മനസ്സും ശരീരവും എല്ലാം കൊണ്ട് എനിക്ക് വളരെ തൃപ്തി നൽകിയ ഒരു കാലഘട്ടമായിരുന്നു ആലപ്പുഴ SP ആയിട്ട് ജോലി ചെയ്തപ്പോൾ.
ഉം.
പിന്നെ അതിന് ശേഷം എനിക്ക് പത്തനംതിട്ട SP ആയിട്ട് ജോലി ചെയ്ത സമയത്തും നല്ലതായിരുന്നു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളിങ്ങനെ ചില സമയത്തിൻ്റെ ആണോ ചില സ്ഥലങ്ങളുടെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉം.
എന്നും ചോര കാണുക, എന്നും ഓരെങ്കിലും ഭീകര കേസുകളുണ്ടാകുക, ജീവന് ഭീഷണി ഉണ്ടാകുക, ഒരുപാട് അബ്കാരി കേസുകൾ എടുക്കുക, എല്ലാവരും ശത്രുക്കളാവുക, പോലീസുകാർക്കെതിരെ എനിക്ക് ആ നടപടി എടുക്കേണ്ടി വരിക, പോലീസ് ഓഫീസേഴ്സ് എനിക്കെതിരെ തിരിയുക, പിന്നെ സ്റ്റുഡൻസ് അജിറ്റേഷൻ, അവിടെ കമ്മ്യൂണലായിട്ടുള്ള, കമ്മ്യൂണൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മാരാമൺ കൺവെൻഷൻ്റെ അവിടെ, ശബരിമലയുടെ അവിടെ, അവിടെ ഇങ്ങനെ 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 ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് CBIയിൽ പോകാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ അറിയിച്ചതും അവരെന്നെ എടുത്തതും.
ഉം.
അതുകൊണ്ട് എനിക്കതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് തോന്നി, അവിടെ നിന്ന് രക്ഷപ്പെട്ടല്ലോ. അങ്ങനെ 4 വർഷം CBIയിൽ ഞാൻ ജോലി ചെയ്തു.
ഉം.
അതും എനിക്ക് ഭയങ്കര നല്ലൊരു പീരീഡായിരുന്നു.